ഇത്തവണ ആര് ബാലൻഡിയോർ ഉയർത്തുമെന്നുള്ളത് തന്നെയാണ് ചോദ്യം. സെപ്റ്റംബർ 22-ാം തീയതിയാണ് ബാലൻഡിയോർ അവാർഡിനെ വിജയിയെ പ്രഖ്യാപിക്കുന്നത്. ഇത്തവണ സീസണിന്റെ തുടക്കം മുതൽ ഓരോ പേരുകളാണ് ഫേവറേറ്റ് ലിസ്റ്റിൽ നമ്മൾ കണ്ടത്. ആദ്യം സല, പിന്നെ റാഫീഞ്ഞ, ലമിനെ യമാൽ, ഉസ്മാൻ ഡെംബലെ, അങ്ങനെ പല പേരുകളും കണ്ടു. ഇപ്പോൾ ഇതാ പ്രമുഖ മാധ്യമമായ TNT sports ഇത്തവണ ബാലൻഡിയോർ നേടാൻ സാധ്യതയുള്ള 10 കളിക്കാരെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 10-ാം സ്ഥാനത്ത് PSG super താരമായ കിച്ചെ കവേസ്കേലിയയാണ്. ഒമ്പതാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിനു വേണ്ടി മിന്നിത്തിളങ്ങിയ കീലിയൻ എംബാപ്പെ. ചാമ്പ്യൻസ് ലീഗ് നേട്ടത്തിൽ PSG-ക്കായി നിർണായക പങ്കുവഹിച്ച ഗോൾ കീപ്പറായ ഡൊണറുമയാണ് എട്ടാം സ്ഥാനത്ത്. ഏഴാം സ്ഥാനത്ത് ലിവർപൂളിന്റെ ഗോളടി യന്ത്രമായ മുഹമ്മദ് സാലയാണ്. PSG-യുടെ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ നിർണായക പങ്കുവഹിച്ച അഷറഫ് ഹക്കീമിയാണ് ആറാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് പോർച്ചുഗലിനായും PSG-ക്കായും കിരീടം നേടുന്നതിൽ നിർണായക പങ്കുവഹിച്ച ന്യൂനോ മെൻഡസ് ആണ്. ബാഴ്സയിലുടനീളം മിന്നും പ്രകടനം കാഴ്ചവെച്ച റാഫീഞ്ഞയാണ് TNT സ്പോർട്സിന്റെ റാങ്കിങ്ങിൽ നാലാം സ്ഥാനത്ത്. മൂന്നാം സ്ഥാനത്ത് 17-കാരനായ ലമിനെ യമാലാണ്. മിന്നും പ്രകടനമാണ് താരം സീസണിൽ കാഴ്ചവെച്ചത്. രണ്ടാം സ്ഥാനത്ത് PSG-ക്ക് വേണ്ടി ഗോളടിച്ചു കൂട്ടിയ ഉസ്മാനെ ഡെംബലെയാണ്. TNT sports ബാലൻഡിയോർ നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് PSG-ക്കൊപ്പം ചാമ്പ്യൻസ് ലീഗ് കിരീടവും അതേപോലെ പോർച്ചുഗലിനൊപ്പം UEFA nations league കിരീടവും സ്വന്തമാക്കി മധ്യനിരയിൽ കളിയൊരുക്കി കളിഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന സൂപ്പർ താരമായ വിറ്റീഞ്ഞക്കാണ്. ഏതായാലും ആരുയർത്തുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ ഫുട്ബോൾ ആരാധകരും. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.